കേരളത്തിൽ കടലാക്രമണം തുടരും. KALLA KADAL പ്രതിഭാസമാണ് ഇതിന് കാരണം. സുനാമിക്ക് സമാനമായിരുന്നു ഇന്നലെ വൈകിട്ടോടെ കടൽ ഇരച്ചു കയറിയത്. അപ്രതീക്ഷിതമായുണ്ടാകുന്ന വേലിയേറ്റത്തെയാണ് KALLA KADAL എന്ന് പറയുന്നത്. കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് വേലിയേറ്റം. ഇത് രണ്ടുമല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് KALLA KADAL. പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവുമില്ലാതെയാകും തിരമാലകൾ ആഞ്ഞടിക്കുക. അങ്ങനെ കടൽ കള്ളം കാണിക്കുന്നു. ഓഖിക്ക് ശേഷം കേരളത്തിന്റെ തീരപ്രദേശത്ത് കനത്ത നാശനഷ്ടമുണ്ടാക്കിയത് KALLA KADAL പ്രതിഭാസമാണ്. ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനെട്ടിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. സംസ്ഥാനത്ത് ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് തുടരുകയാണ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമാണ് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, alapuzha, തൃശൂർ ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. തിരുവനന്തപുരം പുത്തൻതോപ്പ്, അടിമലത്തുറ, പൊഴിയൂർ, പൂന്തുറ ഭാഗങ്ങളിൽ കടൽ കയറി. പ്രദേശത്തെ വീടുകളുടെ മുറ്റത്തും റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. യാനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. കോവളത്ത് കടലിൽ ഇറങ്ങുന്നതിന് വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. alapuzha യിൽ പുറക്കാട്, വളഞ്ഞവഴി, പള്ളിത്തോട് പ്രദേശങ്ങളിലാണ് കടലാക്രമണം രൂക്ഷം. കേരള തീരത്ത് ഉയർന്ന തിരമാലയും കടലാക്രമണവും ഒരു ദിവസം കൂടി തുടരുമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമായി തുടരാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. വല ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും കടൽ സ്ഥിതി ശാന്തമാകുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നുണ്ടാകുന്ന ശക്തമായ തിരമാലകളാണ് KALLA KADAL എന്ന പേരിൽ അറിയപ്പെടുന്നത്. തീരം ഉള്ളിലോട്ട് വലിയും. പിന്നീട് വൻ തിരമാലകൾ തീരത്തടിച്ചു കയറും. ആദ്യ തിരകളെത്തുമ്പോൾ തന്നെ ഇത് കള്ളക്കടലാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാം. ഇന്നലെ ഉച്ചയോടെ തന്നെ ഈ പ്രതിഭാസം തുടങ്ങി. വൈകിട്ടോടെ കടൽ തീരത്തെ റോഡിലും വീടുകളിലും വെള്ളമെത്തി. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം സാധാരണ KALLA KADAL സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. ഇത്തവണ അതുണ്ടായില്ല. കടലാക്രമണം രൂക്ഷമായ ശേഷമാണ് മുന്നറിയിപ്പെത്തിയത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് പിന്നാലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. എല്ലാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും KALLA KADAL പ്രതിഭാസം ഉണ്ടാകാറുണ്ടെന്നാണ് തീരദേശ വിദഗ്ധർ പറയുന്നത്. സ്വാഭാവിക ബീച്ചുള്ള പ്രദേശങ്ങളെ KALLA KADAL സാധാരണയായി ബാധിക്കാറില്ല. തിരക്ക് തിരിച്ചു പോകാൻ കടൽ തന്നെ വഴിയുണ്ടാക്കുമെന്ന് വിദഗ്ധർ പറയുന്നു.